ഓരോ മനുഷ്യരും ജനിക്കുമ്പോൾ കിട്ടുന്നൊരു വിശ്വാസ പ്രമാണമുണ്ട്. അപ്പനോ അമ്മയോ സമൂഹമോ ഒക്കെ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസ പ്രമാണമുണ്ട്. അതിൽ നിന്ന് ഈ പറയുന്ന ജീവചൈതന്യത്തെ, പരമസത്യത്തെ നമ്മുടെ ജീവിതം കൊണ്ട് തിരിച്ചറിയുകയും ആസ്വദിക്കുകയും അതിനെ കൂടുതൽ കൂടുതൽ നുകരുകയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഒരു ജീവിതം നമ്മിൽ ആക്റ്റീവാകും. ക്രിസ്തുവിലുണ്ടായിരുന്ന, മുഹമ്മദ് നബിയിലുണ്ടായിരുന്ന, വിവേകാനന്ദനകത്തുണ്ടായിരുന്ന, നമ്മുടെ ഗുരു പരമ്പരയിലുണ്ടായിരുന്ന അതേ ചൈതന്യം ഓരോ വ്യക്തിയിലും സംജാതമാകും.
പ്രപഞ്ചത്തെ നമുക്ക് രണ്ടായിട്ട് ചിന്തിച്ചാൽ ശിവശക്തി സ്വരൂപം.
ഉം.
ശിവമെന്ന് പറയുന്നത് അരൂപമാണ്. ആ ശിവത്തിൻ്റെ സഹധർമ്മിണിയാണ് ശക്തി, പരാശക്തി.
ഉം.
ആ പരാശക്തിയുടെ വിശ്വമായയാണ് പ്രപഞ്ചം.
ഉം.
ഈ പ്രപഞ്ച രഹസ്യവും ജീവരഹസ്യവും ജീവിത രഹസ്യവും മാതാപിതാക്കളെയും സമകാലികരെയും തൂണിലും തുരുമ്പിലും എല്ലാം ഉള്ള രഹസ്യമറിയണമെങ്കിൽ തന്നെത്താൻ തിരിച്ചറിയണം.
ഉം.
ഞാൻ ഇതല്ല, ഇതിൻ്റെ സാക്ഷി ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാതിരിക്കുന്ന ഒരു ചൈതന്യമാണ്. അഞ്ച് തത്വം കൊണ്ടാണ് ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
ഈ ശരീരമുണ്ടാക്കി അതിനെയാണ് പടച്ചു വിട്ടു,
ഉം.
പടച്ച തമ്പുരാനെന്ന് മുസ്ലിം സഹോദരങ്ങൾ പറയുന്ന പടച്ച് പടച്ച തൻ അവനവൻ്റെ പുരം ശരീരത്തിൻ്റെ അവകാശി ആത്മാവാണ്.
ഉം. ഉം. ആ, അതെ.
ഈ ആത്മാവിന് നമുക്ക് വേണമെങ്കിൽ പറയാം ദേഹത്തിൻ്റെ ഉടമസ്ഥൻ ദേഹിയാണ്.
ഉം.
അപ്പോൾ ദേഹിയെ നാം ഉണർത്തിയെടുക്കണം.
ഉം.
ആയുസ് പോലും നമ്മുടെ അല്ല.
ഉം.
ഈ ആയുസിൻ്റെ നാഥനെയാണ് നമ്മൾ കണ്ടെത്താൻ.
ഉം.
ജനിച്ചതിൻ്റെ അന്ന് മുതൽ ശരീരം വിടുന്നത് വരെ ഇതിനകത്ത് പോകാതിരിക്കുന്ന ഒരുവനുണ്ട്.
ഉം.
അവൻ നടക്കുന്നില്ല,
ഉം.
അവൻ രുചിക്കുന്നില്ല.
അതാണ് ശരിക്കും സനാതനമായ ഒരെണ്ണം.
അതെ, അതാണ് ബ്രഹ്മം.
ആ സനാതനമായ ഒന്ന് ബ്രഹ്മം.
ബ്രഹ്മാണ്ടം നിറഞ്ഞിരിക്കുന്നു.
അതെ.
അതിന് അതിലേക്ക് പോകാനോ ഇതിലേക്ക് പോകാനും പറ്റില്ല. കടലിൽ മത്സ്യ കുഞ്ഞുങ്ങൾ പിറവിയെടുത്താൽ കടൽ എവിടെയെന്ന് ചോദിക്കും പോലെയാണ് അജ്ഞാനി ഈ സനാതനധർമ്മം എവിടെയെന്ന് ചോദിക്കുന്നത്.
ഉം. ആ, അതെ. സനാതനധർമ്മം എന്ന് പറയുന്നതിൻ്റെ രണ്ട് വശങ്ങൾ, സനാതനമായ ഒന്നിനെ എൻ്റെ ഉള്ളിൽ ആണ് അതെന്നും അതിനെ കണ്ടെത്തുകയും അതിനെ അറിയുകയും അതിനെ നുകരുകയും അതിനെ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് ആ സ ആ സനാതനമായ ഒന്നിൽ നിറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആ ഒരു ജീവിത ചുറ്റുപാട്, അല്ലെങ്കിൽ ആ ഒരു കൾച്ചർ, ആ സംസ്കാരം, അത് തന്നെയാണ് ശരിക്കുമുള്ള ധർമ്മം.
തീർച്ചയായിട്ടും ആത്മാവിൽ വാച്ച് കണ്ടിട്ടില്ലേ?
ആ
ഒരു കേന്ദ്ര ബിന്ദുവിലല്ലേ ഊന്നി.
ആ
അപ്പം ദൈവം ആദ്യം ഒരു സ്കൂളിൽ പഠിക്കൂ, ഒരു ഗുരുവിനെ കാണൂ, എന്നിട്ട് സർവത്തിനെയും ഗുരുവായി കാണൂ.
ഉം. ഉം.
ഒരു സ്കൂളിൽ പഠിച്ചാൽ, ശരിയായി പഠിച്ചാൽ ഏത് സ്കൂളിലും ചെന്ന് പഠിപ്പിക്കാം,
അതെ
അല്ലേ?
അതെ.
അതുകൊണ്ട് ഈ ഞാൻ എന്ന് പറയുന്ന സത്തിൽ ഊന്നണം. ആ സത്ത് കണ്ടെത്തണം. ആദ്യം ചെയ്യാനുള്ളത് തന്നെത്താൻ തിരിച്ചറിഞ്ഞ് തൻ്റെ ആത്മ ചൈതന്യത്തെ കണ്ടെത്തണം. ആ ചൈതന്യത്തെ ഉണർത്തിയെടുക്കുവാൻ ഗുരു തന്നെ വേണം.
അതെ.
ഗുരുകടാക്ഷം ദൈവം നേരിട്ടാണ് വരുന്നതിന് പകരം ദൈവം അരൂപമാണല്ലോ.
ഉം. അതെ.
ആ അരൂപ സത്യത്തെ സ്വരൂപത്തിലാക്കി നമ്മുടെ മുമ്പിൽ കൊണ്ട് ദൈവം നേരിട്ട് വരുന്നതാണ് ഒരു ഗുരു.
ഒരു ഗുരു.
ഒരു ചിന്താലേശ്വരാത്മ സ്നേഹം, ഇങ്ങനെ കടൽ പോലെ ഒരു സൂര്യനാണത്.
ഉം.
ഒരു ഗുരു ഒരു സൂര്യനാണ്. ആ സൂര്യൻ്റെ വെളിച്ചത്തിൽ മക്കൾ നീറ്റലും പുകച്ചിലും ഇല്ലാതെ ആനന്ദിക്കാനാണ് ഈ മനുഷ്യപ്പിറവി. ഇതിന് വേണ്ടത് വിദ്യാഭ്യാസം വേണ്ടെന്നല്ല, തിരിച്ചറിവ് കൊടുക്കുന്ന സത്സംഗങ്ങൾ വേണം.
അതെ.
സംശയ നിവാരണ കൂട്ടായ്മ വേണം.
അതെ.
മത്സരിക്കാൻ വേണ്ടിയല്ല, ആനന്ദിക്കാനുള്ള, സ്നേഹിക്കാനുള്ള, ചേർത്ത് പിടിക്കുന്ന ഒരേ ഒരു ഊർജം.
ആ.
ഞാൻ തൻ ഞാനില്ലാത്ത ഏത് ഉടലുണ്ട്?
ഇല്ല. അങ്ങനെ
ഞാനെന്ന് പറയാ ഈ ലോകത്തൊരു ജീവിക്ക് ജീവിക്കാൻ പറ്റും.
ഇല്ല.
ആ ഞാൻ ആരെന്ന് കണ്ടെത്തിയ പോരെ?
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്വാമിജി പറഞ്ഞൊരു കാര്യത്തിനകത്ത് ഈ ലോകത്തിൽ പല റോളുകളുണ്ട്. ഇപ്പോൾ പോലീസെന്നോ പട്ടാളമെന്നോ ടീച്ചറെന്നോ പ്രൊഫസറെന്നോ ഒക്കെ പല റോളുകളുണ്ട്. ഈ റോളുകൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും വിദ്യാഭ്യാസം. പക്ഷെ ഒരു ആത്മീക ജീവിതത്തിനകത്ത് മുന്നോട്ട് പോകാനായിട്ട് വിദ്യാഭ്യാസമല്ല വേണ്ടത്, ഈ ഒരു സനാതന ധർമ്മത്തിനകത്തുള്ള ജീവിതമാണ് വേണ്ടത്.
ഈ സനാതന നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കിട്ടണമെങ്കിൽ
ആ
നമ്മുടെ സിഖ് മതത്തിൽ പറയും ഗുരുദ്വാർ.
ആ ആ ആ
നമ്മുടെ ഈ കലശം മാത്രമേ നമുക്ക് തന്നു വിട്ടിട്ടുള്ളൂ.
ഉം ഉം
ഈ കലശ അടച്ചു വച്ചിരിക്കുകയാണ്.
ഉം
നമ്മുടെ തലസ്ഥാനം അടച്ചു വച്ചിരിക്കുകയാണ്.
ഉം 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 ഉം
സ്വയം തിരിച്ചറിയുന്നില്ല. എല്ലാം നമ്മൾ കാണുന്നുണ്ട് പുറമെ, അകം കാണുന്നില്ല.
അതെ.
അകത്ത് ഈശ്വരൻ ഇരിക്കുന്നു എന്ന് ഒരു ഈ പൂട്ട് തുറക്കുന്ന ഒരു ചാവിയാണ് ഗുരു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. അതെ അതെ.
എൻ്റെ ശിരോമണ്ഡലത്തിൽ വെളിച്ചം പകരുവാൻ, മാനവ വിളക്ക് പ്രകാശിക്കുവാൻ എന്നിൽ സരസ്വതി കടാക്ഷവും ലക്ഷ്മി കടാക്ഷവും ഈ കാണുന്ന ആ മുപ്പത്തി മുക്കോടി ദേവന്മാരും പുറത്തല്ല,
അകമയാണ്.
അഹമേ സ്നേഹിക്കണം. ഇതെല്ലാം ആത്മബോധത്തിലെ അറിയൂ, ശരീരബോധത്തിൽ അറിയില്ല.
ഉം. അറിയില്ല. ശാരീരിക മാനസിക ബോധത്തിൽ നിന്ന് മാറി ആത്മബോധത്തിൽ എപ്പോഴാണോ ഒരു വ്യക്തി കണക്റ്റ് ആകുന്നത്, അപ്പോഴേ നമ്മൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങളെ ശരിയായ രീതിയിൽ അപഗ്രഹം ചെയ്യാൻ ഒരു വ്യക്തിക്ക് പറ്റത്തുള്ളൂ.
അതെ അതെ. തലസ്ഥാനത്താണ് നീറ്റല്, പുകച്ചില്, വിവരക്കേട് മൊത്തം അടിഞ്ഞിരിക്കുന്ന, മൃഗത്വം അടിഞ്ഞിരിക്കുന്നത് തലയിലാണ്.
ഉം.
ആരെയും കണ്ടെത്തില്ല, ആരെയും വിശ്വസിക്കില്ല, ആരെയും ഉപദ്രവിക്കാനേ അറിയാവൂ.
ഉം. ഉം. ഉം.
കനക കട്ടിയാണ് ഉള്ളിയിരിക്കുന്നത്.
അതെ അതെ.
എല്ലാവർക്കും ഒരേപോലത്തെ പ്രാരാബ്ദമല്ല, എല്ലാവർക്കും ഒരേപോലത്തെ ഭാര്യയെ കിട്ടില്ല, മക്കളെ കിട്ടില്ല, സുഹൃത്തുക്കളെ കിട്ടില്ല.
ആ
അപ്പോൾ എൻ്റെ മുന്നിൽ വരുന്നവരുടെ മഹത്വം ഞാൻ തിരിച്ചറിയണമെങ്കിൽ ദൈവമഹത്വം അറിയണം, ഗുരുവിൻ്റെ മഹത്വം അറിയണം.
ആ ആ
അവർ ആ മഹത്വത്തിലൂടെ എൻ്റെ ഉൾക്കണ്ണ് തുറക്കണം.
ഉം.
ഉൾക്കണ്ണ് തുറക്കുമ്പോഴാണ് എൻ്റെ മുന്നിൽ ഭഗവാന്റെ അവതാരങ്ങൾ വന്നിരിക്കുന്നത്.
അതെ.
താങ്കൾ ഒരു ക്രിസ്തീയ അടിമയായി ജീവിച്ചപ്പോൾ ദൈവം പ്രവർത്തിച്ചത് കൊണ്ട് താങ്കൾ അടിമയാവാനല്ല ഉൾബോധം പ്രേരിപ്പിച്ചത്.
ഉം.
അതുകൊണ്ട് ക്രിസ്തുവിനെ നേരിട്ട് ക്രിസ്ത്യാനികൾക്ക് കാണിച്ചു കൊടുക്കുവാൻ താങ്കളിൽ ക്രിസ്തുവിൻ്റെ ചൈതന്യം ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ഈ എളിയവൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും അതാണ് ക്രിസ്തു പറഞ്ഞ സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതം.
അതെ
അത് അങ്ങനൊരു വാക്യമുണ്ട്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, വീണ്ടും നിങ്ങൾ അടിമയുഗത്തിൽ കുടുങ്ങിപ്പോകരുത്.
അതെ.
സോ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതമാണ് ശരിക്കും ആത്മീയ ജീവിതം.
ക്രിസ്തു സച്ചിദാനന്ദ സ്വരൂപം, ആനന്ദ സ്വരൂപം, പിതാവിൽ രമിച്ചവൻ, പിതാവിൽ ലയിച്ചവൻ, മരണമില്ലാത്തവൻ, മരണമില്ലാത്ത ഏക സത്യം ആത്മസത്യം, ബ്രഹ്മസത്യം, സദാശിവസത്യം.
അതെ അതെ അതെ. ഉം. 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 അതെ.
അത് ക്രിസ്തി ക്രിസ്തീയ വിശ്വാസത്തിൽ പരിശുദ്ധാത്മാവെന്ന് പറയുന്നു, മുസ്ലിം പരമാത്മാവെന്ന് പറയുന്നു, നമ്മളെ മുസ്ലിം വിശ്വാസത്തിൽ അള്ളാഹു എന്ന് പറയുന്നു.
ഹൈന്ദവ വിശ്വാസത്തിൽ പരമാത്മാവെന്ന് പറയുന്നു.
മതം മതത്തോട് അടിക്കുവാനല്ല മനുഷ്യരായി സൃഷ്ടിച്ചത്. എല്ലാവരും ജന്തുവായിട്ട് പിറന്നു, അവരെല്ലാം ഹിന്ദുവായിട്ട് ഉണർന്ന് അവർ ആത്മബന്ധുവായിട്ട് ദൈവബന്ധുവായിട്ട് ഉദിക്കാൻ കിട്ടിയ ഏക അവസരമാണ് ഈ മാനവ കൂട്.
ഉം. അതെ.
അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയായിട്ടോ ഒരു ഹിന്ദുവായിട്ടോ ഒരു ഇസ്ലാമായിട്ടോ നിന്നുകൊണ്ടല്ല, നമ്മൾ മനുഷ്യരായിട്ട് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്.
നമുക്ക് നമുക്ക് എന്താ പറയുക, മനുഷ്യത്വത്തിനെങ്കിലും തെളിയിച്ചു തന്നില്ലേ മൃഗത്വത്തിൽ നിന്ന്.
അതെ,
സ്വാമി എന്ന് പറയുമ്പോൾ സ്വയം സത്യത്തെ അറിഞ്ഞവനെയാണ്, വേഷം കെട്ടിലല്ലോ സ്വാമി.
സ്വാമി എന്ന് പറയുന്നത് അല്ല, ജീവിതാനുഭവത്തിലാണ്.
അതെ. അപ്പോൾ ആ സ്വാമി ആക്കണമെങ്കിൽ സാധന ചെയ്യണം,
ഉം.
തപസ് ചെയ്യണം.
ഉം.
ഞാൻ ഇതല്ലെങ്കിൽ മറ്റെന്തോ ആണ്.
ഉം. ഉം.